രാഷ്ട്രീയത്തിൽ എപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അധികാരത്തിലെത്തുക എന്നൊക്കെ പറയുന്നത് ഏറ്റവും നന്നായി ആർക്കാണ് ജനത്തെ പറഞ്ഞ് പറ്റിക്കാൻ കഴിയുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യലിസം വരും, കമ്മ്യൂണിസം വരും, സ്വാർത്ഥതയില്ലാത്തൊരു നാട് നമുക്കുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില സ്വപ്നങ്ങൾ ആളുകളിലേക്ക് വിൽക്കുന്നത്. പിന്നെ ഇതിനൊന്നും നമുക്കിപ്പോൾ ഒരു ചീറ്റിംഗ് കേസിനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും പോകാനുള്ള വകുപ്പില്ലാത്തതുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ നിലനിൽക്കും. പക്ഷേ ഇതിൻ്റെ ഭീകരമായിട്ടുള്ളൊരു വേർഷൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. അത് നമ്മുടെ epjayarajan സഖാവ്. അദ്ദേഹം പല പല അടികളുമൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിൽ അടിച്ചിട്ടുണ്ട്. അതൊക്കെ കേട്ട് നമുക്കൊക്കെ തലകറക്കം വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപുമായിട്ട് തന്നെ നേരിട്ട് ഏറ്റുമുട്ടാൻ തീരുമാനിച്ചു. അതായത് ആ ഏറ്റുമുട്ടിയാലും ഉറപ്പായിട്ടും ട്രംപ് പരാജയപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അദ്ദേഹം കഴിഞ്ഞ തവണ പാപ്പിനിശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നടത്തിയിട്ടുള്ള ഏരിയ സമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹം സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പറാണല്ലോ. അപ്പോൾ അദ്ദേഹം പ്രസംഗിച്ചത് ഈ കേരളത്തിലൊക്കെ തന്നെ ഇവൻ പിണറായി വിജയൻ അടക്കമുള്ള സീതാറാം യെച്ചൂരി അടക്കമുള്ള സി പി എംകാർക്ക് മാത്രമല്ല ഒരു ബുദ്ധിജീവിക്കും കണ്ടെത്താൻ കഴിയാത്തൊരു കാര്യമാണ് അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹം പറഞ്ഞത്, അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിലൊക്കെ തന്നെ പോസ്റ്റ് മോഡേണിസം എന്ന പേരിൽ ചില ക്ലാസ്സുകളൊക്കെ കൊടുക്കുകയും അങ്ങനെ പോസ്റ്റ് മോഡേണിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ഈ സി പി എമ്മിനെ നശിപ്പിക്കാൻ വേണ്ടി കേരളത്തിലേക്കും ഇന്ത്യയിലേക്കൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അടുത്ത അദ്ദേഹം പറയുന്നത്, അമേരിക്കക്ക് ഇപ്പോൾ ആകെ ഭീഷണിയായിട്ടുള്ളത് ഇറാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളോ കൊറിയയോ അങ്ങനെയുള്ള പാർട്ടികളോ ഒന്നുമല്ല. ആകെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് കേരളത്തിൽ സി പി എം അധികാരത്തിലിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് സി പി എമ്മിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ അവിടെ നിന്ന് നിരവധി ആളുകളെ ഇത്തരത്തിൽ ട്രെയിനിങ്ങും കോഴ്സും ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ആ കൂട്ടത്തിൽ ഇനി ഞാനൊക്കെ പെടുവോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള വളരെ ഇതുവരെ ആരും കണ്ടുപിടിക്കാത്ത ചില കാര്യങ്ങൾ, ട്രംപൊക്കെ ഒളിച്ചു വെക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ നമ്മുടെ epjayarajan സഖാവ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹം ട്രംപുമായിട്ട് ഒരു മല്ലയുദ്ധത്തിൽ ഏർപ്പെടാൻ പോവുകയാണ്. കാരണം അങ്ങനെയൊന്നും കീഴടങ്ങി കൊടുക്കുന്നവനല്ല നമ്മുടെ തലയിൽ വെടിയുണ്ടായി നടക്കുന്ന epjayarajan സഖാവ്. അപ്പോൾ അദ്ദേഹം ഇത് പറയുന്നത് കേട്ട് നിരവധി ആളുകൾ ആ സമ്മേളനത്തിൽ നിന്ന് കൈയടിക്കുന്നൊക്കെ ഉണ്ട്. ആളുകളിൽ പകുതി പേർ മണ്ടന്മാരായതുകൊണ്ടും പിന്നെ പകുതി പേർ മണ്ടന്മാരായി അഭിനയിച്ചുകൊണ്ട് എന്തെങ്കിലും ചിക്ലിയൊക്കെ ഉണ്ടാക്കാനും ചില വിഭവസമാഹരണം നടത്താനൊക്കെ ഈ പാർട്ടി ഉപയോഗിക്കാം എന്നറിയുന്നവരൊക്കെയാണ് ആ കൂട്ടത്തിൽ കൈയടിച്ചിട്ടുള്ളത്. പിന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമായിരുന്നത് അവിടെ പാപ്പിനിശ്ശേരിയിൽ നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും, എം വി രാഘവനൊക്കെ വിട്ടു പോന്നപ്പോൾ സി പി എംകാർ അവിടുത്തെ പാമ്പുകളെയൊക്കെ നേരത്തെ തന്നെ തീയിട്ട് കൊന്നു കളഞ്ഞു. ആ തീയിട്ട് കൊന്നു കളഞ്ഞുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും പാമ്പെങ്കിലും വന്ന് ചിലപ്പോൾ ഇ പി ജയരാജനെ കൊത്താൻ സാധ്യത ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സാധ്യതയും ഇല്ലാതായി. അപ്പോൾ epjayarajan ഇത്തരത്തിലൊരു അടി അടിച്ചിരിക്കുന്നു. ഇത് നമ്മൾ വലിയ ഗൗരവത്തിലൊന്നും എടുക്കണ്ട. പക്ഷെ എൻ്റെ ബലമായ സംശയം, ഇത് ഇദ്ദേഹം സ്ട്രോങ് ആയി പറയുമ്പോൾ ഇദ്ദേഹം ഉദ്ദേശിച്ചത് പിണറായി വിജയനാണോ എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. കാരണം പിണറായി വിജയൻ മയോ ക്ലിനിക്കിലൊക്കെ ചികിത്സിക്കാൻ എന്നുള്ള പേരിൽ അമേരിക്കയിലിടക്ക് പോകാറുണ്ട്. ഇനി ഇത്തരത്തിലുള്ളൊരു കോഴ്സ് അദ്ദേഹം അറ്റൻഡ് ചെയ്യുന്നുണ്ടോ? സി പി എമ്മിനോട് തകർത്ത് തരാമെന്ന് ആർക്കെങ്കിലും അദ്ദേഹം ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അദ്ദേഹം കാശ് മേടിച്ചിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഇനി അതാണോ ഇ പി ജയരാജൻ ഉദ്ദേശിച്ചതെന്നും എനിക്കറിയില്ല. കുറച്ചുകൂടി വ്യക്തമായി കാര്യങ്ങൾ പറയേണ്ടതാണ് എന്നാണ് എനിക്ക് ഇ പി ജയരാജനോട് പറയാനുള്ളത്. പിന്നെ ഇ പിയുടെ കേസിൽ ഇത് ആദ്യമായിട്ടല്ല അദ്ദേഹം ഇത്തരത്തിലുള്ള ബുദ്ധിപരമായ കാര്യങ്ങൾ, മറ്റാർക്കും കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം മുഹമ്മദ് അലി മരിച്ചിരുന്നു, ബോക്സർ മുഹമ്മദ് അലി. അദ്ദേഹം ഇന്ത്യയിൽ തന്നെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കേരളം എന്തായാലും അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ ആ ബോക്സർ മുഹമ്മദ് അലി വിളിച്ചപ്പോൾ ഇദ്ദേഹം നമ്മുടെയൊക്കെ കഷ്ടകാലത്തിന് അന്ന് കായിക വകുപ്പ് മന്ത്രിയാണ്. ആ കായിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഇദ്ദേഹത്തെ വിളിച്ച് ബോക്സർ മുഹമ്മദ് അലി മരിച്ചതിനെ കുറിച്ചൊരു അനുശോചനം അല്ലെങ്കിൽ എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ കേരളത്തിന് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയ ആളാണെന്നും കൂടാതെ കേരളത്തിൻ്റെ കായിക മേഖലയുടെ യശസ് ലോകത്തെമ്പാടും ഉയർത്തിപ്പിടിച്ച ആളാണ് ബോക്സർ മുഹമ്മദ് അലി എന്നൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ബോക്സർ മുഹമ്മദ് അലി മരിച്ചുപോയത് നന്നായി എന്ന് നമുക്ക് തോന്നി അത്തരത്തിലുള്ള ഒരു അനുശോചനം കേട്ടപ്പോൾ. കാരണം അല്ലെങ്കിൽ ഇത് കേട്ടിട്ട് ബോക്സർ മുഹമ്മദ് അലിക്ക് ഹൃദയസ്തംഭനം വന്നേനെ. അപ്പോൾ അതുകൊണ്ട് എന്താണെങ്കിലും അത്തരത്തിൽ കേരളത്തിലൊന്നും വരാത്ത അമേരിക്കക്കാരായ ഒരാളാണെന്നൊന്നും തിരിച്ചറിയാത്ത ബഹുമിടുക്കനായിട്ടുള്ള ഒരു കായിക മന്ത്രിയായിരുന്നു ഇ പി ജയരാജൻ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തർക്കമില്ല. പിന്നെ അദ്ദേഹത്തെ മറ്റൊരു രംഗം നിങ്ങൾ ഓർക്കുന്നത്, മീഡിയ വണ്ണിൻ്റെ ഒരു ക്യാമറമാനും റിപ്പോർട്ടറും കൂടി അദ്ദേഹത്തിൻ്റെ വീട്ടിലാണോ എവിടെയാണെന്ന് അറിയില്ല ചെന്ന് കാണുകയും അദ്ദേഹത്തോട് ലോകകപ്പ് നടക്കുമ്പോൾ മറ്റേ മേഴ്സി കപ്പടിക്കുമോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. മെസ്സി കപ്പടിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് മെസ്സിയുടെ ഒരു ആരാധകനാണ് അദ്ദേഹം, അർജന്റീനയുടെ ആരാധകനാണ്, ലയണൽ ആന്ത്രിയാസോ മെസ്സി എന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം പറയുന്നത് മേഴ്സി കപ്പും കൊണ്ടേ പോകൂ എന്നുള്ളതാണ്. അതായത് കേരളത്തിലെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏതോ മേഴ്സിയാണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മേഴ്സി എന്താണെങ്കിലും കപ്പും കൊണ്ടേ പോകുമെന്നാണ് പറയുന്നത്. ഇതും എന്നെ ചിരിപ്പിച്ചു. പക്ഷെ അതിനുശേഷമുള്ള ന്യായീകരണം കേട്ടാണ് ഞാൻ അന്തിച്ചു പോയത്. ഈ മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ടർ ഇദ്ദേഹത്തെ ചതിച്ചതാണെന്നും മീഡിയ വണ്ണിൻ്റെ റിപ്പോർട്ടർ മേഴ്സി മേഴ്സി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു ഇദ്ദേഹത്തെക്കാൾ അറിവുള്ള ആളാണല്ലോ റിപ്പോർട്ടർ, അങ്ങനെ താഴ്ന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ആ റിപ്പോർട്ടർ പറയുന്നത് വിശ്വസിച്ചാണ് ഇദ്ദേഹം മെസ്സി എന്നുള്ളതിന് പകരം മേഴ്സി മേഴ്സി എന്ന് പറഞ്ഞത് എന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇ പി ജയരാജൻ പറയുന്നത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്തൊരു വാചകം എന്ന് പറയുന്നത്, ഇദ്ദേഹം ഇൻഡിഗോ എന്ന് പറയുന്ന ഒരു വിമാന കമ്പനി അതൊട്ടും നിലവാരമില്ലാത്ത കമ്പനിയാണെന്നും പിണറായി വിജയനെതിരെ പ്രതിഷേധം പ്രതിഷേധം എന്ന് രണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ ഇൻഡിഗോ വിമാനത്തിൽ വെച്ച് വിളിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അങ്ങനെ വിളിച്ച് പ്രതിഷേധം പ്രകടിപ്പിച്ചപ്പോൾ ഈ ഇദ്ദേഹം ചെന്ന് അവരെ തള്ളിയിട്ടു. ആ തള്ളിയിട്ടതിന് ശേഷം ഇദ്ദേഹത്തെ ഒരു രണ്ടാഴ്ചത്തേക്ക് വിലക്കിയിരുന്നു ഇൻഡിഗോ എയർലൈൻസ്, അവരുടെ വിമാനങ്ങളിൽ കയറാൻ കഴിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇദ്ദേഹം അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ഇൻഡിഗോയെ രക്ഷിക്കുകയാണ് ചെയ്തത്, കാരണം മുഖ്യമന്ത്രി അവരെങ്ങാനും ആക്രമിച്ചിരുന്നെങ്കിൽ, ആ പിള്ളേരെ ആക്രമിച്ചിരുന്നെങ്കിൽ അത് ഇൻഡിഗോക്ക് വലിയ ചീത്തപ്പേരായനെ. യഥാർത്ഥത്തിൽ ഇദ്ദേഹം അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ലെറ്റർ ഓഫ് അപ്രീസിയേഷൻ, ഏറ്റവും കുറഞ്ഞതൊരു അഭിനന്ദനം, ഒരു ട്രോഫിയൊക്കെ ഇദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു, ട്രോഫിയും പൂച്ചെണ്ടും ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അതൊന്നും കിട്ടിയില്ല. ഏറ്റവും ഒടുവിൽ ഒരു ലെറ്റർ ഓഫ് അപ്രീസിയേഷൻ എങ്കിലും ഒരു അഭിനന്ദന കത്തെങ്കിലും പ്രതീക്ഷിച്ചു, പക്ഷെ അതുപോലും കിട്ടിയില്ലെന്ന് മാത്രമല്ല ഇത് ഇ പി ജയരാജനെ വിലക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇൻഡിഗോയിൽ കയറില്ല എന്ന് ശപഥമെടുത്ത വിവരം നമുക്കറിയാം.
കൂടാതെ അദ്ദേഹം പറഞ്ഞത് കെ-റെയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇൻഡിഗോ എയർലൈൻസിൻ്റെ ആപ്പീസ് പൂട്ടും, അപ്പോൾ അതുകൊണ്ട് ഇനി കെ-റെയിൽ വന്നിട്ട് വരാൻ വേണ്ടി അദ്ദേഹം കാത്തിരിക്കുകയാണ് എന്നുള്ളത് പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ചില അഭ്യാസ പ്രകടനങ്ങളും അടികളും ഒക്കെ നമ്മുടെ ഇ പി ജയരാജൻ അടിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെതിരെ കേന്ദ്ര അവഗണനക്കെതിരെ കേരളത്തിൽ ഡൽഹിയിലൊരു പ്രക്ഷോഭം നടത്തിയപ്പോൾ അവിടെ ചെന്ന് പ്രസംഗിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരു അടിയടിച്ചു. കാരണം വന്ദേ ഭാരത് എത്ര സൗകര്യമുള്ള കൃത്യസമയത്ത് എത്തുന്നൊരു ട്രെയിനാണ് എന്നൊക്കെ പറഞ്ഞൊരു അടിയടിച്ചു. പിന്നെ ആരോ വന്ന് ചുവട്ടിൽ പറഞ്ഞ് നമ്മളിത് കേന്ദ്ര അവഗണനക്കെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ബോധോദയം ഉണ്ടായത്. അദ്ദേഹം ഉടൻ തന്നെ തിരിച്ചു പറഞ്ഞു, കാരണം കെ-റെയിൽ വരുമെന്ന് പറഞ്ഞ് നമ്മൾ കേന്ദ്രത്തെ ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് ഇത് വന്നത്, ഈ വന്ദേ ഭാരതൊക്കെ അയച്ചു തന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങോട്ട് കണ്ടം വെച്ചിട്ടുള്ള ട്രെയിനുകൾ മാത്രമേ അയക്കാറുണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് അദ്ദേഹം പറഞ്ഞ് ഏതാണ്ട് ഒരു തടി തപ്പുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി ഡയലോഗുകൾ നമ്മുടെ ഇ പി ജയരാജൻ അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു തർക്കമില്ല. പിന്നെ അദ്ദേഹം സ്വന്തം പുസ്തകത്തെക്കുറിച്ച് തന്നെ ആ പുസ്തകം ഡി സി ബുക്സിന് കൊടുത്തിരുന്നു. നൂറ്റി എൺപത്തൊമ്പത് പേജുകൾ അറിയാതെ ലീക്ക് ചെയ്തിരുന്നു. അതിൻ്റെ പുറത്ത് അദ്ദേഹം കിടന്ന് ഉരുണ്ട് പറഞ്ഞതൊക്കെ നമുക്കറിയാം. ദല്ലാൽ നന്ദകുമാറിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ പ്രകാശ് ജാവദേക്കറെ കണ്ട കാര്യത്തിലും അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള അബദ്ധം നമുക്കറിയാം. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അദ്ദേഹം വളരെ സമ്പന്നനായിട്ടുള്ള ഒരാളായിട്ട് നിൽക്കുകയായിരുന്നു. ഇതൊക്കെ ഞാൻ പറയുമ്പോഴും നമ്മളെല്ലാവരും ഇ പി ജയരാജനെ മാത്രമാണ് കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ ഇത് ഇ പി മാത്രം ചെയ്യുന്നതല്ല. ഈ സി പി എമ്മിൻ്റെ അണികളുടെ മണ്ടത്തരങ്ങളിൽ, അവരുടെ ബുദ്ധിയില്ലായ്മയിൽ കടുത്ത ആത്മവിശ്വാസമുള്ള ആളുകളാണ് ഈ സി പി എമ്മിൻ്റെ നേതാക്കളെല്ലാവരും. അതിൻ്റെ കാരണം കെ എൻ ബാലഗോപാൽ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ധനമന്ത്രി കേന്ദ്ര ഗവൺമെൻറ് പത്ത് രൂപ വീതം പെട്രോളിന് കുറച്ചപ്പോൾ ഞങ്ങളും രണ്ട് രൂപ രണ്ടര രൂപ വീതം കുറച്ചു എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കേന്ദ്രമാണ് കേരളത്തെ പെട്രോളിൻ്റെ വില നിശ്ചയിക്കുന്നത്, ഡീസലിൻ്റെ വില നിശ്ചയിക്കുന്നതെന്ന് ഇവർക്കൊക്കെ അറിയാം. പക്ഷെ അങ്ങനെ പത്ത് രൂപ കുറക്കുമ്പോൾ കേരളത്തിന് കിട്ടേണ്ട ടാക്സ് വിഹിതത്തിൽ ഏതോ ഒരു രൂപ ഇരുപത്തഞ്ച് പൈസയോ രണ്ട് രൂപയായിട്ടേ കേരളത്തിനും കൂടി കിട്ടാതായി പോകും. ആ കിട്ടാത്ത കാശ് കേരളം കുറച്ചിരിക്കുന്നു എന്നുള്ള വിചിത്രമായിട്ടുള്ള വാദമാണ് കെ എൻ ബാലഗോപാൽ ഉന്നയിച്ചത്. അന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഈ കെ എൻ ബാലഗോപാലിൻ്റെ ഫേസ്ബുക്കിന് താഴെ വന്ന് ശങ്കുട്ടി ദാസ് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു യുവ നേതാവ് അദ്ദേഹം വന്നിട്ട് സ്വന്തം അനുയായികളുടെ വിവരമില്ലായ്മയിലുള്ള നിങ്ങളുടെ വിശ്വാസം എന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്ന് പറഞ്ഞൊരു വരി അദ്ദേഹം എഴുതിയിടുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് സ്വന്തം അണികളിലുള്ള ഈ പറയുന്ന പോലെ വിശ്വാസം, അവർക്ക് ബുദ്ധിയില്ല എന്നുള്ള നിങ്ങളുടെ വിശ്വാസം എന്നെ അത്ഭുതപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു വരി എഴുതിയിട്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം പീക്കായിട്ടുള്ള ഒരാളുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ വലിയ താത്വികാചാര്യനും ബുദ്ധിപരമായിട്ടുള്ള മനുഷ്യരൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ സോഷ്യൽ മീഡിയ ഏജും ഒരു ജാഥ കേരളം മുഴുവൻ നടത്തിയപ്പോഴാണ് അദ്ദേഹം ആകെ എക്സ്പോസ്ഡ് ആയി പോയത്.
എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മണ്ടത്തരങ്ങൾ മുഴുവൻ പുറത്തേക്ക് വന്നത്. അതൊന്ന് അദ്ദേഹം മൈക്കിനെതിരെ നടത്തുന്ന അല്ലെങ്കിൽ മൈക്കിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയുന്ന ചില വാചകങ്ങളൊക്കെ നമ്മൾ കേട്ടു. പിന്നെ ഏറ്റവും വലിയ രസകരമായ വാചകം കേട്ടത് അദ്ദേഹം കെ-റെയിലിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു അൻപത് കൊല്ലത്തെ വികസനമാണ് കെ-റെയിൽ വന്നാൽ ഉണ്ടാക്കാൻ പോകുന്നത്. മുപ്പത്തഞ്ച് ഒമ്പത് ട്രെയിനുകൾ അങ്ങോട്ട് ഓടും, മുപ്പത്തൊമ്പത് ട്രെയിനുകൾ ഇങ്ങോട്ട് ഓടും, ഒരു പത്ത് മിനിറ്റ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് കാത്തു നിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതുകൊണ്ടുണ്ടാകാവുന്ന ഡെവലപ്മെൻറ്റ് പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഞാൻ തലേ കൈവച്ച് പോയത്. അത് ആദ്യം അദ്ദേഹം പറഞ്ഞത് കൂറ്റനാട് എന്ന് പറയുന്ന സ്ഥലം, ആ കൂറ്റനാടെന്ന് അപ്പം ഉണ്ടാക്കണം നമ്മൾ. അതായത് കൂറ്റനാട് അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കൂറ്റനാട് വിൽക്കാൻ കഴിയില്ല. കാരണം കൂറ്റനാടുള്ളവരൊക്കെ ഇറ്റാലിയൻ പിസ്സ കഴിക്കുന്നവരാണ്, അല്ലെങ്കിൽ ബർഗർ കഴിക്കുന്നവരാണ്. കൂറ്റനാട് എന്ന് പറഞ്ഞാൽ നിങ്ങളറിയേണ്ടത് പട്ടാമ്പി താലൂക്കിലെ ഒരു ചെറിയ സ്ഥലമാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലത്ത് പക്ഷെ അവിടെ ഉള്ള ആളുകളൊക്കെ പിസ്സയും ബർഗറും ഒക്കെ കഴിക്കുന്നത് കൊണ്ടിട്ട് കൂറ്റനാടെന്ന് അപ്പം ഉണ്ടാക്കിയിട്ട് ചെറിയൊരു കാശും കൊടുത്തിട്ട് നേരെ ഷൊർണൂർ മറ്റേ റെയിൽവേ സ്റ്റേഷനിൽ വരിക. അപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലുള്ള ആളുകളും ഷൊർണൂരുള്ള ആളുകളും ഒന്നും അപ്പം കഴിക്കുന്നില്ല. നിങ്ങൾ നോട്ട് ചെയ്യണം ആ പോയിന്റ്. അങ്ങനെ അപ്പം കഴിക്കാത്തതുകൊണ്ട് വേഗം തന്നെ ഈ തലച്ചുമടായിട്ട് ഈ അപ്പം എടുത്തിട്ട് ഏതാണ്ട് ഒരു പത്തഞ്ഞൂറ് കൊടുത്താലേ ഇങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഷൊർണൂരിൽ നിന്ന് നമ്മുടെ കെ-റെയിലിൽ കയറുക. അപ്പോൾ കെ-റെയിലിൽ കയറിയതിന് ശേഷം കയ്യിൽ നിന്ന് വീണ്ടും ഒരു കാശ് നല്ല തുക കൂടി കൊടുത്ത് ടിക്കറ്റ് എടുത്തതിന് ശേഷം കെ-റെയിലിൽ കയറിയിട്ട് നേരെ വരാത്ത കെ-റെയിലായതുകൊണ്ട് നമുക്ക് ടിക്കറ്റിൻ്റെ കാശ് എത്ര വേണമെങ്കിലും കുറക്കാം. അങ്ങനെ ഇറങ്ങിയിട്ട് എറണാകുളത്ത് ഇറങ്ങുക. എറണാകുളത്ത് ഇറങ്ങുമ്പോൾ ഉടനെ തന്നെ അപ്പം വിറ്റ് തീരും. അതായത് എറണാകുളത്ത് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് അപ്പം വിറ്റ് തീരുന്നത് നമുക്കറിയില്ല, അപ്പം എടുക്കാനുള്ള കൗണ്ടർ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ എറണാകുളത്ത് ഇറങ്ങിയാൽ ഉടനെ തന്നെ എറണാകുളമാണ് മാർക്കറ്റ്, എറണാകുളമാണ് വിപണി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങിയാൽ അപ്പം വിറ്റ് തീരും. അപ്പം വിറ്റ് തീർന്നാൽ ഉടനെ തന്നെ അവിടെ നിന്നൊരു ചായ കുടിക്കണം. അതെന്തിനാണെന്ന് നമുക്കറിയില്ല. പുള്ളി പറയുന്നത് അവിടെ നിന്നൊരു ചായ കുടിക്കുക, നേരെ അടുത്ത ട്രെയിൻ കയറിയിട്ട് നേരെ വീണ്ടും ഷൊർണൂരിൽ നിന്ന് ഇറങ്ങുക, കൂറ്റനാട് ഇറങ്ങുക. അപ്പോൾ ഏതാണ്ട് ഒരു മൂവായിരം നാലായിരം അയ്യായിരം രൂപ ഇനി കേരളയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇവരുടെ കൈനഷ്ടം വന്നിട്ടുണ്ടാവും. അത് ആരുടെങ്കിലും കയ്യിൽ നിന്ന് കടവും കൂടി മേടിച്ച് വീട്ടിൽ പോവുക. ഇത്തരത്തിലുള്ള വികസനങ്ങളാണ് നമ്മുടെ നാട്ടിൽ വരാൻ പോകുന്നത് കെ-റെയിൽ വന്നാലെന്നാണ്. കെ-റെയിൽ വന്നിരുന്നുവെങ്കിൽ ഒരു ലക്ഷം കോടി രൂപയുടെ പദ്ധതി ആയതുകൊണ്ട് മിനിമം ഒരു ഇരുപത് ഇരുപത്തയ്യായിരം കോടി രൂപ അടിച്ചു മാറ്റാനുള്ള ഒരു വലിയ അവസരമായിരുന്നു എന്നുള്ളത് ഞാൻ തർക്കിക്കുന്നില്ല. കാരണം കൊച്ചി മെട്രോയൊക്കെ തന്നെ വരുമ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതി വന്നിട്ട് നമുക്കൊരു അഞ്ഞൂറ് കോടിയെങ്കിലും അടിച്ചു മാറ്റാൻ പറ്റണ്ടേ എന്നുള്ളതൊരു നേതാവ് എന്നോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. തമാശയായിട്ടാണ് ചോദിച്ചത്, പക്ഷെ അതിൻ്റെ മുന്നിൽ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞൊരു പത്ത് ശതമാനം അഞ്ഞൂറ്റമ്പത് കോടിയെങ്കിലും അടിച്ചു മാറ്റേണ്ട മാറ്റണ്ടേ, അതിന് ഈ ശ്രീധരൻ സമ്മതിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ സാധ്യതകൾ ഈ പ്രൊജക്റ്റുകളിലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ പ്രൊജക്റ്റുകളിലും നമ്മൾ ലൈഫ് മിഷൻ കണ്ടതാണ്. ലൈഫ് മിഷൻ്റെ പ്രൊജക്റ്റിൽ പത്തൊമ്പത് കോടി കിട്ടിയതിൽ നിന്ന് അഞ്ച് അഞ്ച് കോടി രൂപയും ഒരു അടിച്ചു മാറ്റിയിട്ട് ബാക്കി പതിനാല് കോടി രൂപക്കാണ് ഫ്ലാറ്റുകൾ പണിതത് എന്ന് നമുക്കറിയാം. ഇതൊക്കെ പറയുമ്പോൾ ഇത് ഇ പി ജയരാജൻ്റെ മാത്രം മണ്ടത്തരമല്ല, ഇത് സി പി എമ്മിൻ്റെ തന്നെ മണ്ടത്തരമാണ്. ഏറ്റവും ആദ്യം ഇവർ കൈനറ്റിക് ഹോണ്ട വരുന്നതിനെ എതിർത്തിരുന്നു. ഏറ്റവും വലിയ കാര്യം കേരളത്തിലേക്ക് കമ്പ്യൂട്ടർ വരുന്നതിനെ ഇവർ എതിർത്തിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ടി ശിവദാസ മേനോൻ എന്ന് പറയുന്ന മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി, സി പി എമ്മിൻ്റെ സംസ്ഥാന ജില്ലാ കമ്മിറ്റി മെമ്പറുമായിട്ടുള്ള നേതാവുമായിട്ടുള്ള അദ്ദേഹം ഈ വൈറ്റില ജംഗ്ഷനിൽ വന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ കമ്പ്യൂട്ടർ വന്നിട്ടുണ്ടെങ്കിൽ കണക്കുകളൊക്കെ ഇത്ര സുഖകരമാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, ഇപ്പം എത്ര എളുപ്പമാണ് എന്ന് പറഞ്ഞിരുന്നു. പിന്നെ എ കെ ജി സെൻറ്ററിലും അതുപോലെ തന്നെ ഡൽഹിയിലുള്ള ഇവരുടെ ഓഫീസിലുമൊക്കെ തന്നെ ഈ പറയുന്ന കമ്പ്യൂട്ടറുകൾ മേടിച്ചു വെച്ചു. അത്തരത്തിൽ ഈ ആളുകളെ പറ്റിക്കുന്ന, സ്വന്തം അണികളുടെ മണ്ടത്തരത്തിൽ അകാ അപാരമായിട്ടുള്ള വിശ്വാസമുള്ള ആളുകളാണ് സി പി എം. അതുകൊണ്ട് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്, ട്രംപിൻ്റെ പരാജയമാണ്. അതായത് ട്രംപിൻ്റെ ഈ അഭ്യാസമൊന്നും ഇ പി ജയരാജൻ്റെ അടുത്ത് ചിലവാകില്ല. ഇ പി ജയരാജൻ കണ്ടെത്തിയിരിക്കുന്നു യഥാർത്ഥത്തിൽ ഈ പോസ്റ്റ് മോഡേണിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ഇവിടെ വന്നുണ്ടാക്കുന്ന കലാപവും അതൊന്നും നമ്മുടെ പാർട്ടിക്കാരും സഖാക്കളും തന്നെ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ബുദ്ധിയുള്ള ഇ പി ജയരാജൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഒരൊറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ല നമസ്കാരം. നമോ ഭാഗം ഇ പി സഖാവേ.